അഞ്ചാമത് രാജ്യാന്തര വനിതാ ചലച്ചിത്രമേളയ്ക്ക് കൊച്ചിയിൽ തുടക്കം. സവിതാ തിയേറ്ററിൽ നടന്ന ചടങ്ങിൽ പ്രശസ്ത നടി ഉർവശി മേള ഉദ്ഘാടനം ചെയ്തു. പോളിഷ് സംവിധായികയായ ആഗ്നയെസ്ക ഹോളണ്ടിന്റെ the green border എന്നായിരുന്നു ഉദ്ഘാടന ചിത്രം.
കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സാംസ്കാരിക വകുപ്പിന്റെ സമം പദ്ധതിയുടെ ഭാഗമായി 2024 ഫെബ്രുവരി 10 മുതൽ 13 വരെ Ernakulam സവിതാ സംഗീത തിയേറ്ററുകളിലായാണ് ചലച്ചിത്രമേള നടക്കുന്നത്. സംവിധാന രംഗത്ത് മാത്രമല്ല, സാങ്കേതിക രംഗത്തും സ്ത്രീകൾ കൂടുതലായി കടന്നുവരണമെന്ന് നടി ഉർവശി പറഞ്ഞു. പുരുഷന്മാരെ ബഹുമാനിക്കണമെന്ന് പെൺകുട്ടികളോട് പറയുമ്പോൾ ബഹുമാനത്തിന് അർഹതയുള്ള പുരുഷന്മാരെ ബഹുമാനിക്കുക എന്നുകൂടി കുട്ടികൾക്ക് പറഞ്ഞുകൊടുക്കണമെന്ന് ഉർവശി ഉദ്ഘാടന പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു.
വളരും തോറും ആൺകുട്ടികൾക്ക് പുറത്തോട്ട് പോകാം, പെൺകുട്ടികൾ അകത്തേക്ക് വരണം എന്ന് പറയുന്ന ഒരു കുടുംബത്തിൽ തന്നെയാണ് ഞാൻ വളർന്നത്. അപ്പോൾ കാരണവന്മാരെയും പുരുഷന്മാരെയൊക്കെ ബഹുമാനിക്കുക എന്ന് തന്നെയാണ് ഓരോ തവണയും നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കിയുള്ളത്. അവരെ പ്രകീർത്തിക്കുക, അവർ നമ്മുടെ അഭിമാനത്തിൻ്റെ ഭാഗമാണെന്നൊക്കെ. പക്ഷേ അത് ബഹുമാനത്തിന് അർഹതയുള്ളവരെ ആയിരിക്കണം എന്ന് കുറച്ച് പറഞ്ഞ് പഠിപ്പിക്കണമായിരുന്നു. അത് പഠിപ്പിക്കാതെ പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇനിയുള്ള തലമുറയെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കേണ്ടത് അതിനവർ അർഹിക്കുന്നുണ്ടോ എങ്കിൽ ബഹുമാനിക്കുക, ഇല്ലെങ്കിൽ നിങ്ങളുടെ സ്വാതന്ത്ര്യം നിങ്ങളത് സ്വയം നേടിയെടുക്കുക.
മികച്ച സിനിമകൾ പ്രദർശിപ്പിച്ചുകൊണ്ട് സാംസ്കാരിക നവീകരണം നടത്തുക എന്നതാണ് മേളയുടെ ഉദ്ദേശമെന്ന് സമം പ്രോഗ്രാം കമ്മിറ്റി ചെയർപേഴ്സൺ സുജ സൂസൻ ജോർജ് പറഞ്ഞു. കൊച്ചി മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന ചടങ്ങിൽ സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി മിനി ആന്റണി IAS, TJ Vinod MLA, 2022-ലെ മികച്ച സ്വഭാവ നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ ദേവി വർമ്മ, ചലച്ചിത്ര academy vice chairman Premkumar, secretary C Ajoy, general council അംഗങ്ങളായ നടി കുക്കു പരമേശ്വരൻ, സംവിധായകൻ സോഹൻ സീനുലാൽ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Kochi.